മൂന്നാം വർഷവും നൂറുമേനി വിജയം കൊയ്ത് ഭരണിക്കാവ് ജെ എം എച്ച് എസ്. നൂറ്റി എൺപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിമൂന്ന് പേർക്ക് എ പ്ലസ്. തുടർച്ചയായ മൂന്നാം വർഷവും സമ്പൂർണ്ണ വിജയം രചിച്ച് ഭരണിക്കാവ് ജെ എം എച്ച് എസ്. ഇത്തവണ നൂറ്റി എൺപത്തിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ചിട്ടയായ പഠനത്തോടെ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കാൻ സ്കൂളിന് കഴിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയത്. തിളക്കമാർന്ന വിജയം സ്കൂളിന് നേടിത്തന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂൾ അധികൃതർ അനുമോദനം രേഖപ്പെടുത്തി.
ആതിര മനോജ്, drishya news, Sasthamkotta.
വിജ്ഞാനത്തിന്റെ നിറവെളിച്ചമായി ഒരു ദശാബ്ദം പിന്നിടുന്ന ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും drishya ഓൺലൈൻ ന്യൂസും ചേർന്ന് ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡ് നൽകുന്നു. സ്ഥലം Aryabhat Institute of Science, Malabar Shoppy, second floor, Sasthamkotta road, Bharanikkavu. സമയം മെയ് പന്ത്രണ്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി. മെറിറ്റ് അവാർഡിന് അർഹരായ വിദ്യാർത്ഥികൾ എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ പേര്, സ്കൂളിന്റെ പേര്, മൊബൈൽ നമ്പർ എന്നിവ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി മെയ് പതിനൊന്ന് വൈകിട്ട് ആറ്.